KrishnaKripaSagaram.
കണ്ണനെ ബന്ധിക്കാൻ കയറിന് നീളം തികയാതെ യശോദ നന്നേ വിഷമിച്ചു. ഭഗവാന്റെ തൃക്കൈ കൊണ്ട് തന്നെ പാശബന്ധനം നടത്തണം എന്ന നാരദന്റെ അപേക്ഷ മാനിക്കപ്പെട്ടു. യശോദയുടെ കണ്ണുകളെ മായയാൽ ആച്ഛാദനം ചെയ്ത് മായക്കണ്ണൻ സ്വയം ഉരൽ ബന്ധിതനാകുന്നു. അങ്ങനെ ദാനവാന്തകൻ ദാമോദരനായി. ഉണ്ണിക്കണ്ണനെ ഉരലിൽ ബന്ധിച്ചതിനെതിരെ ഗോപസ്ത്രീകളുടെ ധാർമ്മിക രോഷമുണർന്നു. അന്തിയാകും വരെ കണ്ണന് കൂട്ട് ഉരലും കയറും എന്ന തീരുമാനത്തിൽ യശോദ ഉറച്ചു നിന്നു. കണ്ണൻ ഉരലും വലിച്ച് മരുതുമരങ്ങൾക്കിടയിലൂടെ ഉരൽ തടഞ്ഞ് മരുതുമരങ്ങൾ കടപുഴകി വീണ് രണ്ട് യുവാക്കൾ ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു. നാരിമാരുമൊത്ത് ദിഗംബരരായി ജലക്രീഡകളാടിയ നളകൂബര മണിഗ്രീവന്മാരുടെ പുരാവൃത്തം വിഷ്ണുദേവൻ മഹാലക്ഷ്മിയെ അറിയിക്കുന്നു. പശ്ചാത്താപ വിവശരായ നളകൂബര മണിഗ്രീവന്മാർ നാരദരോട് ശാപമോക്ഷം യാചിച്ചു. ദ്വാപരയുഗത്തിൽ അമ്പാടിക്കണ്ണനാൽ ശാപമുക്തി ലഭിക്കുമെന്ന് നാരദൻ അറിയിക്കുന്നു.
ആദിനാരായണ മൂർത്തെ, ശാപമോക്ഷദായക, കലാധരനും കലാപനുമായ അങ്ങയുടെ പാദസ്പർശത്താൽ ഞങ്ങൾക്ക് പുനർജന്മവും പുത്തനുണർവും ലഭിച്ചിരിക്കുന്നു. വൈകുണ്ഠവാസ, അങ്ങേക്ക് സഹസ്രകോടി പ്രണാമം, പ്രണാമം.
നാരദാദി മുനിവന്ദിത ഭഗവാനെ, ഉഗ്രശാപം മൂലം അനേക സംവത്സരങ്ങളായി മരുതുമരങ്ങളിൽ തളച്ചിട്ടിരുന്ന ഞങ്ങളുടെ ആത്മാക്കൾക്ക് ഇന്ന് അങ്ങയുടെ പാദസ്പർശം മൂലം മോക്ഷം ലഭിച്ചിരിക്കുന്നു. ഞങ്ങൾ പൂർവ്വരൂപികളായി ഭവിച്ചിരിക്കുന്നു മഹാത്മൻ. മേൽ അങ്ങയുടെ പാദദാസന്മാരായി ആശ്രിതരായി സദാ അങ്ങയുടെ അപദാനങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സുകൃതികളായി ഭവിക്കാൻ അനുഗ്രഹിക്കണമേ.
മോക്ഷപ്രാപ്തരെ, നമ്മുടെ വാസഗൃഹാന്തികെ വാനോളമുയർന്നു നിൽക്കുന്ന വൻ മരുതുമരങ്ങൾ ശാപശാന്തിക്കായി കാത്തുനിൽക്കുന്ന വൈശ്രവണപുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനുമാണെന്ന് നാം അറിഞ്ഞിരുന്നു. മാതാവിന് കോപം വന്ന് ഉദരത്തിൽ ഉലൂഖലബന്ധനം സാധ്യമായപ്പോൾ നിങ്ങളുടെ ശാപമോക്ഷ മുഹൂർത്തവും സമാഗതമായി. മേലിൽ മതമാത്സര്യങ്ങളും കാമകാമനകളും ഉപേക്ഷിച്ച് രണ്ട് പുണ്യാത്മാക്കളായി നിങ്ങൾ പുനരധിവസിക്കുന്നതായിരിക്കും. സ്വർഗത്തേക്ക് പോകുവിൻ. പിതാവായ കുബേരനെ കണ്ടു വന്ദിച്ച് വൃത്താന്തമെല്ലാം അറിയിച്ചിടുവിൻ. മംഗളം ഭവിക്കട്ടെ.
കണ്ണാ, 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 കണ്ണാ.
എന്താ യശോദാമ്മേ?
എന്റെ ഉണ്ണിയെ കാണുന്നില്ല. അയ്യോ,
എന്താ? എന്ത് പറ്റി?
കണ്ണനെ കാണുന്നില്ല.
എന്തു പറ്റി യശോദാമ്മേ?
കണ്ണനെ കാണുന്നില്ല.
വാ നോക്കാം.
എന്താ ദേവി, എന്താ സംഭവിച്ചത്?
ഉരുളിൽ കെട്ടിയിട്ടിരുന്ന കണ്ണനെ കാണുന്നില്ല.
ഏ?
കണ്ണാ, കണ്ണാ,
എന്താ എന്താ?
കണ്ണനെ കാണുന്നില്ല.
കണ്ണാ,
കണ്ണനെ കാണുന്നില്ലെന്നോ? അയ്യോ, കണ്ണനെ കാണാനില്ലല്ലോ.
കരയാതെ ദേവി, നമ്മുടെ കണ്ണന് ഒന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയില്ല. അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. കരയാതെ.
പിഞ്ചു പൈതലിനെ കെട്ടിയിട്ട മഹാപാപിയാണ് ഞാൻ. ഭാരമുള്ള ഉരൽ ഉരുണ്ടു ചെന്ന് എന്റെ കുഞ്ഞിന്റെ ദേഹത്തെങ്ങാനും ഓർക്കാനാവുന്നില്ല.
കണ്ണാ, കണ്ണാ,
കണ്ണനെ കണ്ടേ.
കണ്ണാ,
മോനെ, കണ്ണാ, കണ്ണാ.
ഞാൻ പറഞ്ഞില്ലേ ദേവി, നമ്മുടെ കുഞ്ഞിനൊരാപത്തും സംഭവിച്ചിട്ടില്ല.
കൂറ്റൻ മരങ്ങൾ പിഴുതു വീണിട്ടും കണ്ണനൊന്നും സംഭവിച്ചില്ലല്ലോ. ദൈവാനുഗ്രഹം തന്നെ.
മഹാരാജാവേ, ഇവിടെ കൊടുങ്കാറ്റൊന്നും അടിച്ചില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ മരങ്ങൾ മറിഞ്ഞു വീണു?
മഹാ അത്ഭുതം തന്നെ.
ഓ, ആ മരമെങ്ങാനും കണ്ണന്റെ മേൽ വീണിരുന്നെങ്കിലോ?
വീഴില്ല കൂട്ടരെ, നമ്മുടെ കണ്ണന് പലതിനെയും പലരെയും വീഴ്ത്തിയ ചരിത്രമേ ഉള്ളൂ. വീണ ചരിത്രമില്ല, ഇനി ഉണ്ടാവുകയുമില്ല.
അമ്മേ, കണ്ണന് ഭയങ്കര വിശപ്പ്. അമ്മ കയറുകൊണ്ട് വയറ്റുമേ കെട്ടിട്ടാ.
കണ്ണാ, മോനെ കണ്ണാ, കണ്ണാ. കള്ളക്കണ്ണൻ്റെ ഒരു കാര്യം, മുത്താഴം നൽകാൻ അവലും പഴവുമായി പത്ത് വിനാഴിക നടന്നാലും അമ്പാടി കണ്ണനെ കിട്ടില്ല. അതെങ്ങനെയാ? പാൽവെണ്ണ കവർന്നുണ്ടുന്നതിലല്ലേ കമ്പം. കണ്ണാ, ഉണ്ണിക്കണ്ണാ, കണ്ണാ, കണ്ണാ, കണ്ണാ. എനിക്ക് വയ്യ ഈ ഒളിച്ചുകളി. അമ്മമാർ രണ്ടുപേരും അടുത്തിട്ടാ എന്നെ ഏൽപ്പിച്ചത്. ഇപ്പൊ എനിക്കും വയ്യാതെയായി. എവിടെയോ പതുങ്ങിയിരിക്കുക. ഇങ്ങനെയുണ്ട് ഒരു വികൃതി. തൂണിലെന്നല്ല, തുരുമ്പിൽ പോലെ ഒളിച്ചിരിക്കാൻ കഴിവുള്ളവനാണെന്ന് തോന്നിപ്പോവും ചിലപ്പോൾ. ആ, വിശക്കുമ്പോ വരട്ടെ.
ഉം. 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 ആ. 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 ഉം. ആ. ഉം. ഉം. ആ. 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 ഉം. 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 ആ. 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 ഉം. ഉം. ആ.
കണ്ണാ, കണ്ണാ, നീ എന്ത് ധിക്കാരാണ് കാണിച്ചത്? വളർന്നു വരുന്തോറും എന്ത് തോന്നിയാസം ആകാന്നോ? ഉറിയിൽ എന്തിനാ പിടിച്ചു തൂങ്ങിയത്?
പിടിച്ചു തൂങ്ങിയിട്ടും അമ്മയുടെ കണ്ണനൊന്നും പറ്റിയില്ലല്ലോ.
മിണ്ടരുത്. വേണ്ടാത്തത് കാട്ടിയതും പോരാ, എതിർവാക്ക് പറയാനും തുടങ്ങിയോ? നിക്കടാ അവിടെ. കണ്ണാ, എവിടെ പോയി ഒളിച്ചു? വാടാ ഇവിടെ, നിന്നെ ഞാനിന്ന് തല്ലി. ഓടുന്നോ?
അതാ പാമ്പ്.
അയ്യോ,
ദേ ഒരു കോളൊത്തു കണ്ണ. പാലകത്ത് കൊണ്ട് വെച്ചിട്ട് രത്നവല്ലി പശുവിനെ കുളിപ്പിക്കാൻ പോകും. ആ തക്കത്തിന് നമുക്ക് അകത്ത് കയറി പാലെടുത്ത് കുടിക്കാം. എന്താ കണ്ണ?
ആ രത്നവല്ലി ഓടിച്ചിട്ട് പിടികൂടുന്നോളാ. ഒരിക്കലെന്നെ പിടിച്ചിട്ടുണ്ട്.
അതന്നല്ലേ, ഇന്ന് നീ വളർന്നില്ലട കണ്ണ. നിന്റെ ഒപ്പം ഒന്ന് ഓടിയെത്താൻ രത്നവല്ലിക്കാവില്ല. ദേ പയ്യെ പയ്യെ. ആ രത്നവല്ലി.
നല്ല ചൂടുള്ള പാല് ഇനിയുള്ളതെല്ലാം എനിക്ക് വേണം.
ഹേ
കുടിച്ചോ, കൊതി തീരുവോളം കുടിച്ചോ.
ദൈവമേ, ചതിച്ചല്ലോ.
ഏ അയ്യോ രത്നവല്ലി, കൃഷ്ണ ഓടിക്കോ.
നിക്കടാ അവിടെ, നിക്കടാ, മാറിടാ അങ്ങോട്ട്, വാടാ ഇവിടെ. പാല് മുഴുവൻ കട്ടുകുടിച്ചിട്ട് ഓടി രക്ഷപ്പെടാമെന്ന് കരുതിയോ? വാടാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട് വാ. വേണ്ട വേണ്ട, കള്ള കരച്ചിൽ കൊണ്ടൊന്നും ഒരു രക്ഷയുമില്ല. ഇത്തവണ നീ കുടുങ്ങിപ്പോയത് തന്നെയാ കണ്ണാ. അവിടെ നിക്ക്.
അഴിച്ചു വിട് രത്നവല്ലി.
ഇല്ല, ഞാൻ യശോദാമ്മയോട് പോയി പറയാൻ പോവാ, കണ്ണൻ പാല് കട്ടതും പിടിച്ചു കെട്ടിയതുമൊക്കെ. യശോദാമ്മ വന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെടട്ടെ. ആ.
ചാരുലതേ, എങ്ങനെ?
ചാരുലതേ.
അതെ, അത് തന്നെയാണ് എന്റെ പേര്, ചാരുലത. എന്തു വേണം?
വല്ലാത്ത ദാഹം, എനിക്കിത്തിരി പാല് തരുമോ ചാരുലതേ?
പൈക്കളും പാലും ഒക്കെ നന്ദഗ്രഹത്തിലും ഉണ്ടല്ലോ വേണ്ടുവോളം. അവിടുന്ന് കുടിച്ചാ മതി കേട്ടോ.
അയ്യോ, അപ്പൊ ചാരുലത ഒന്നും അറിഞ്ഞില്ലേ? നന്ദഗ്രഹത്തിലെ പൈക്കിടിയൊക്കെ പാല് വറ്റി. വറ്റാത്ത പൈക്കിടെ പാല് കിടാങ്ങൾ കുടിച്ചു തീർത്തു. കണ്ണൻ ഇന്ന് ഒരു തുള്ളി പാല് പോലും കുടിച്ചിട്ടില്ല.
അയ്യോ, കഷ്ടമായിപ്പോയി. ശുപ്പാണ്ടിയെ, നിനക്ക് കല്യാണപ്രായമായില്ലേ? ഇനിയും കുട്ടികളോടൊത്ത് കാട് കാട്ടി നടക്കാൻ നാണമില്ലേ നിനക്ക്? പോയി ഏതെങ്കിലും ഒരു ശുപ്പാണ്ടിച്ചിയെ കെട്ടി സുഖമായി ജീവിക്ക്. പോടാ, പോ പോ. അല്ല, പോയില്ലേ? കണ്ണാ, നീ പാല് കട്ടുകുടിക്കാൻ ബിരുദനല്ലേ? കട്ടുകുടിക്ക്. അല്ലാതെ ഈ ചാരുലതയുടെ പശുവിന്റെ പാലിന് വേണ്ടി കൊതിക്കണ്ട. പോ പോ പോ, സ്ഥലം വിട്ടോ.
ബാ.
വാവിട്ട് ചോദിച്ചിട്ടും പാല് തന്നില്ല, നാണം കെടുത്തി വിടുകയും ചെയ്തു. ആ ചാരുലത ഒരു പാഠം പഠിപ്പിക്കണ്ടേ ശുപ്പാണ്ടിയെ?
എങ്ങനെ?
വഴിയുണ്ട്.
അയ്യോ, എന്റെ പാലെല്ലാം എവിടെ പോയി? അയ്യോ,
ചാരുലതേ, പാലെല്ലാം ഞങ്ങളുടെ വയറ്റിലെത്തി.
അത്രയ്ക്കായോ അഹമ്മതി? എന്റെ പാലിന്റെ പണം തന്നിട്ട് നീയൊക്കെ പോയാ മതി. പോടാ ഇവിടെ.
ഓടിക്കോ.
നിൽക്കടാ അവിടെ, നിൽക്കാൻ നിൽക്കാനല്ലേ പറഞ്ഞത്? കാണിച്ചു തരാം ഞാൻ നിന്നെ. അക്രമസംഘത്തിന്റെ നേതാവ് നീയാണല്ലേ? നിന്റെ കുറുമ്പും കൂട്ടുകെട്ടും ഇന്നത്തോടെ അവസാനിപ്പിക്കും. വാ ഇവിടെ, ഇവിടെ വാ. അങ്ങനെ കള്ളൻ കയറിന്റെ ബന്ധനത്തിൽ. നിന്നെ അഴിച്ചു വിടാൻ ഉടനെ ഒരാൾ വരും. ആരാ? യശോദമ്മ. ഞാൻ അങ്ങോട്ട് പോവുക.
അയ്യോ ചാരുലത, അമ്മയെ വിളിച്ചോണ്ട് വരരുത്.
വരും കണ്ണാ. മോൻ കെട്ടുംപുറത്ത് നിൽക്കുന്നത് കണ്ട് യശോദമ്മ ലജ്ജിച്ച് തല താഴ്ത്തും. എങ്കിലേ നീ പാഠം പഠിക്കൂ. നോക്കിക്കോ.
കുറ്റം ചെയ്തതിൻ്റെ ശിക്ഷ അനുഭവിച്ചു തീർക്കാൻ ദശാബ്ദങ്ങളോളം സമയമെടുക്കും. ശാപത്തിന് മോക്ഷം ലഭിക്കാനോ ശതാബ്ദങ്ങളോളം സമയപരിധിയുണ്ടാകും. ത്രേതായുഗത്തിൽ സർവസംഗ പരിത്യാഗികളായി ഘോര തപം ചെയ്ത യോഗിമാരെ ഇഷ്ടവരപ്രാപ്തി എന്ന ലക്ഷ്യപാശത്താൽ വിരാട് പുമാൻ ബന്ധിതരാക്കി. ദ്വാപരയുഗത്തിൽ ഗോപസ്ത്രീകളായി പിറന്ന അവർക്ക് തന്നെ ബന്ധിക്കാൻ കാരണഭൂതൻ കാരണമുണ്ടാക്കി സ്വയം നിന്നുകൊടുക്കുന്നു. ജഗത്പുമാൻ കാര്യകാരണ സ്വരൂപനാണല്ലോ.